ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി ചെയർമാനായി ഡോക്ടർ വി കെ വിജയനെ വീണ്ടും തെരഞ്ഞെടുത്തു. സർക്കാർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരുന്നു തെരഞ്ഞെടുപ്പ്.
ഒൻപതംഗ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയിലെ ചെയർമാനായിരുന്ന ഡോക്ടർ വി കെ വിജയന്റെയും ഭരണസമിതി അംഗം ചെങ്ങറ സുരേന്ദ്രന്റെയും കാലാവധി വ്യാഴാഴ്ച അവസാനിച്ചിരുന്നു. ഇതേ തുടർന്ന് പുതിയ ഭരണസമിതിയിലേക്ക് ഡോക്ടർ വി കെ വിജയനെയും സി പി ഐ പറവൂർ മണ്ഡലം സെക്രട്ടറി കെ പി വിശ്വനാഥനെയും നിയമിച്ച് വെള്ളിയാഴ്ച സർക്കാർ ഉത്തരവിറങ്ങി. സി പി ഐ അംഗമായിരുന്ന ചെങ്ങറ സുരേന്ദ്രന് പകരമാണ് പട്ടികജാതി സംവരണ ഒഴിവിൽ വിശ്വനാഥനെ നാമനിർദ്ദേശം ചെയ്തത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ ദേവസ്വം കമ്മീഷണർ ബിജു പ്രഭാകർ മുൻപാകെ ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ സർക്കാർ വിജ്ഞാപനം വായിച്ചു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എം എൽ എമാരായ എൻ കെ അക്ബർ, മുരളി പെരുനെല്ലി, നഗരസഭാ chairman M Krishnadas, C P M area secretary T T Sivadasan, ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് തുടങ്ങി രാഷ്ട്രീയ പ്രവർത്തകരും ദേവസ്വം ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളും പൊന്നാടയും ഉപഹാരങ്ങളും സമ്മാനിച്ചു. തുടർന്ന് ദേവസ്വം കോൺഫറൻസ് ഹാളിൽ ആദ്യ ഭരണസമിതി യോഗം ചേർന്ന് ചെയർമാനായി വീണ്ടും ഡോക്ടർ വി കെ വിജയനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒൻപതംഗ ഭരണസമിതിയിൽ സാമൂതിരി, മല്ലിശ്ശേരി, തന്ത്രി എന്നിവർ സ്ഥിരാംഗങ്ങളാണ്. Manoj B Nair, C Manoj, K R Gopinath എന്നിവരുടെ കാലാവധി ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അവസാനിക്കും. മറ്റൊരംഗം വി ജി രവീന്ദ്രന് ഡിസംബർ വരെ കാലാവധിയുണ്ട്. രണ്ടു വർഷമാണ് ദേവസ്വം ഭരണസമിതിയുടെ കാലാവധി. T C V Guruvayur.